ബലാത്സംഗ കേസിൽ പ്രതിയായ Rahul Mamkootathil M L A കർണാടകത്തിലേക്ക് കടന്നതായി സൂചന. തമിഴ്നാട് കർണാടക അതിർത്തിയായ ബാഗലൂരുവിൽ രാഹുൽ ഉണ്ടായിരുന്ന ഒളിസങ്കേതം പോലീസ് കണ്ടെത്തി. പോലീസ് എത്തുന്നതിന് തൊട്ടു മുൻപാണ് രാഹുൽ കർണാടകത്തിലേക്ക് കടന്നത്. രക്ഷപ്പെടാൻ ഉപയോഗിച്ച കാർ പോലീസ് കണ്ടെത്തി.
പാലക്കാട്ട് നിന്ന് ചുവന്ന പോളോ കാറിലാണ് rahul mamkootathil രക്ഷപ്പെട്ടതെന്ന് പോലീസ് നേരത്തെ കണ്ടെത്തിയിരുന്നു. എന്നാൽ എവിടേക്കാണ് രാഹുൽ കടന്നതെന്ന് കണ്ടെത്താനായിരുന്നില്ല. Polo Car ഇൽ തമിഴ്നാട് അതിർത്തി വരെ രാഹുൽ എത്തിയെന്നും ഇവിടെ നിന്ന് മറ്റൊരു കാറിൽ കോയമ്പത്തൂരിലേക്ക് പോയെന്നുമാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. എന്നാൽ കോയമ്പത്തൂർ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയെങ്കിലും രാഹുലിനെ കണ്ടെത്താനായിരുന്നില്ല. ഇന്നലെ രാവിലെയാണ് തമിഴ്നാട് കർണാടക അതിർത്തി പ്രദേശമായ ബാഗലൂരുവിൽ രാഹുൽ ഉണ്ടെന്ന വിവരം പോലീസിന് ലഭിച്ചത്. ഉടൻ തന്നെ കോയമ്പത്തൂരിലുണ്ടായിരുന്ന സംഘം ബാഗലൂരുവിലേക്ക് തിരിച്ചു. ഉച്ചയോടെ സ്ഥലത്തെത്തി. എന്നാൽ പോലീസ് എത്തും മുൻപേ കാർ ഇവിടെ ഉപേക്ഷിച്ച് രാഹുൽ രക്ഷപ്പെട്ടു. കർണാടകത്തിലേക്ക് കടന്നതായാണ് സൂചനകൾ. ബാഗലൂരുവിൽ കണ്ടെത്തിയ കാറിൽ പോലീസ് എത്തുമ്പോൾ ഡ്രൈവർ ഉണ്ടായിരുന്നു. പോലീസിനെ കണ്ടതോടെ ഇയാൾ ഓടി രക്ഷപ്പെട്ടു. പ്രദേശവാസിയായ ഡ്രൈവറെ കണ്ടെത്താൻ പരിശോധന തുടരുകയാണ്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ബാഗലൂരുവിലെ ഒരു റിസോർട്ടിൽ ഞായറാഴ്ചയോടെ രാഹുൽ എത്തിയെന്നും ഇന്നലെ രാവിലെയോടെ കടന്നു കളഞ്ഞതുമാണ് പോലീസ് കണ്ടെത്തിയത്. ഇതുവരെ മൂന്ന് കാറുകൾ രാഹുൽ മാറി ഉപയോഗിച്ചെന്നാണ് നിഗമനം. റിപ്പോർട്ടർ, തിരുവനന്തപുരം.